അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ആദ്യത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. റമദാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഉന്നത വിജയം തരട്ടെ. ആമീൻ. ആമീൻ പറയും, മൈക്കിൽ ആമീൻ പറയും. പിന്നെ എന്തിനാ മൈക്ക്?
ആമീൻ.
ആ എന്താണ്?
സന്തോഷമുള്ള വാർത്ത. ഞാന് എന്റെ കളിയതാ, ഞാൻ മിഞ്ഞാന്ന് ഇങ്ങനെ ആളിന്റെ ടൈമിൽ ഇങ്ങനെ ഇരുന്ന് കാണട്ടാ വീഡിയോ റീൽസ്.
ആ ആ ആ
അതിൽ അപ്പുറത്ത് മൊയാളി ഇങ്ങനെ ഈ നാല് റീൽസ് കാണട്ടാ.
ഓ അസ്തഗ്ഫിറുല്ലാഹ് അലീം. സംഗതി അസ്തഗ്ഫിറുല്ലാഹ് പുറത്തു വരും.
ഞാൻ കണ്ടപ്പോ ആലോചിച്ചു, ഞാൻ പറഞ്ഞു ഇത് നാട്ടിലൊക്കെ ഞാൻ
അല്ലാ മാഷാ അല്ലാ.
ഓ മൈക്ക് കൊടുക്കണം, രണ്ട് മൈക്ക് വെച്ചു കൊടുക്കണം, അതൊക്കെ കേക്കട്ടെ എല്ലാരും.
ഞാൻ വല്ല നീപ്പിച്ചാൻ നിന്നില്ല.
അല്ല
സുഹൃത്തുക്കളെ,
ഞാൻ വല്ല നീപ്പിച്ചാൻ നിന്നില്ല.
അല്ല എനിക്ക് അല്ല നമ്മളെ കുക്കിംഗ് വീഡിയോ ഉണ്ടായില്ല
ഞാൻ പറഞ്ഞു
ആ
അന്ന്? എനിക്ക് ചെക്കന്മാരെ എന്റെ മറ്റേ ബാംഗ്ലൂരിലുള്ള ഫ്രണ്ട്സ് ഒക്കെ അയച്ചെന്ന് റീൽ ഷെയർ ചെയ്ത് ഞാൻ
ആ
ഞാൻ നിർത്തി, ഞാൻ വണ്ടി ഞാൻ ഇറങ്ങിക്കാം, ഇറങ്ങിക്കാം, ഇറങ്ങിക്കാം.
എന്നെ കണ്ടിട്ട് കാര്യമില്ല, കാര്യം അത് നോക്കാം.
ഇതാ, ഇതാ, ഇ- ഇതാ, ഇഞ്ചി
ഫോട്ടോ ഫോട്ടോ.
ഷായിക്ക, ഇജ്ജ് ഈ നേരത്തെ അതിന് നിക്കല്ലേ, ഈ നേരത്തെ അതിന് നിക്കല്ലേ.
ഇഞ്ചി. സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ തന്നെ കുത്ത് കിട്ടാൻ കാത്തിക്കാണ് ഇവര്.
ഒരു തള്ളു ഞാൻ തള്ളിയപ്പോ ഇവിടെ അപ്പോത്തിന് വേറെ തള്ളു.
അല്ല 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 അല്ല, ഞാൻ കാണിച്ചരാ കാണിച്ചരാ കാണിച്ചരാ.
അപ്പൊ സുഹൃത്തുക്കളെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് വളരെയധികം സന്തോഷത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനാ നോണ പറയണേ? എന്തിനാ നോണ പറയണത്? നമ്മള് റമദാൻ നോമ്പ് പോയിട്ട് നോണ പറയണ.
ആ പിന്നെ അനക്കെന്താ അംഗീകരിച്ചു തരാൻ മടി, അംഗീകരിച്ചു തരാൻ മടി, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ദാ, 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 കാണിക്കുന്നില്ലേ?
ഷായിക്ക അങ്ങനല്ല,
മനീഷ ഫ്രണ്ട് അയച്ചു വീഡിയോ റീൽ അയച്ചു.
ആ, അതാ ഗൈസ്,
ഷായിക്ക അല്ല, ആരാ ഇവനെ വളർത്തിയത്?
അതെ
അതും കൂടി ആലോചിക്കണം.
അത് ശരിയാണ്. അത്
അതെ,
ഏ
അതാ ആ ഇമ്മ കുമ്മനടിച്ചാ വരുന്നോക്കാ
ഞങ്ങള് വള
ആ
പോത്തിന്.
ഞങ്ങള് വളർത്തിയ മണ്ണിൽ വെച്ചിട്ട്
ആ നമുക്കറിയാം തളർത്താനില്ലേ?
ആ അതൊക്കെ ഞാൻ അംഗീകരിച്ചു, നമ്മ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതുള്ള.
ഇല്ലില്ല, ഒരിക്കലും തളർത്തില്ല. പൈസ അന്നെ എത്രത്തോളം ഞങ്ങൾ ഉയർത്താൻ നോക്കണോ അത്ര ഉയർത്തും.
ആ ഇതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ. കാരണം എന്താ അറിയോ, ഞാൻ ഈ വീഡിയോ കയറാതെ നിൽക്കുമ്പോൾ റീച്ച് ഇല്ലാതെ നിൽക്കുമ്പോൾ എന്ത് വിചാരിച്ചെന്നറിയോ, പണ്ടാറം മതിഞ്ഞ് മടുത്ത്. അതിൽ ഇവരെ പോലത്തെ ഇങ്ങനെ അനാവശ്യ മോട്ടിവേഷൻ തരുമ്പോഴാണ് വീണ്ടും ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതോ പിന്നെ ഇജ്ജ് വരാൻ പറഞ്ഞാൽ മറന്നു.
എന്ത്
എന്താ പറഞ്ഞത്? എന്തോ വേറെ എന്തോ പറഞ്ഞു,
വരാൻ മറന്നു പറഞ്ഞു.
എന്ത് പറയാ പറഞ്ഞേ?
എന്തോന്ന് പറയാൻ പറഞ്ഞില്ല.
അത് ഇനിയിപ്പോ എന്തിനാ അറിയോ, ഇതെന്താ സ്കീം അറിയോ?
ആ വേറൊരു കാര്യം,
ഇതൊക്കെ നമ്മൾ പറഞ്ഞു പറയിപ്പിച്ചേടാ, അതൊക്കെ കുടിയിലെ കുടിയിലെ.
ആ ഇപ്പൊ അത് പറഞ്ഞു, ഇപ്പൊ അത് പറഞ്ഞു.
ആ അത് ശരി. അപ്പൊ സുഹൃത്തുക്കളെ, മുന്നിലൊരു വണ്ടി പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞു.
നമ്മൾ നോമ്പ് തുറക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരൂരിലാണ്. എന്നാൽ പുഴയോരം കായലോരം അങ്ങനെ എന്തോ ഒരു ഓരത്താണ്.
കായലോരം, കായലോരം
പുഴയോരം ഇക്കൂസ് നെസ്റ്റ്, ഇക്കിക്കായ്സ് നെസ്റ്റ്.
അല്ല അപ്പൊ നമുക്ക് അല്ല അവിടുത്തെ
എന്തായാലും
ഐസറാത്തി ആവല്ലട്ടാ,
വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് ഒന്ന്
ആ ആ ആ
ഐസറാത്തി.
മൊത്തമായിട്ടൊന്ന് എന്താണ്
ആ കേട്ടങ്ങള് അവിടുത്തെ വിശേഷങ്ങള്. ഇതിപ്പോ ഇന്നെക്കാട്ടിലും ഉസാർ ഓനാണ്. അത് ശരി.
ശരി, അത് ഞാനാണല്ലോ എന്നെ വളർത്തിയത്.
അപ്പൊ ഗായ്സ്, ഇനി ഇൻഷാല്ല ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങളെ മുന്നത്തെ വണ്ടിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പൊ അവരെ കാണിച്ചു തരാം. അവിടെ കുറച്ച് പ്രഷറിലേക്കാരം ഇക്ക വണ്ടിയിലാണ്.
ആ
ആ അപ്പൊ കുറച്ച് ഈ ഇവനെ കൊണ്ട് ഇവനെ
ഇക്ക മൂഞ്ചി.
ഇതാ അതാ മാമണിന്റെ കട.
ഒറ്റക്കാരനെ കൊണ്ട് ഏതാണ് ഏത് കട?
അത്
കിഡ്സോണില്ല, കിഡ്സ് അല്ലേ?
സെല്ല സെല്ല ഫാഷൻ. ഇത് അദ്ദേഹത്തിന്റെ ഷോപ്പ്.
ഇജ്ജ് ആ ഷോപ്പിലല്ലേ?
അത് ഷോപ്പില് പ്രൊമോഷൻ നടത്തിയടാ.
അല്ല, അതല്ല, ഇജ്ജ് അതല്ല, പ്രൊഫഷനെ കണക്കട്ടെ
എടാ നമ്മൾ അറിഞ്ഞീല.
അതിന്റെ പേരറിയില്ല.
ഓരോ ഷോപ്പ് അതിന്റെ പേര് എനിക്കറിയില്ല.
എടാ സ്വന്തം കടന്റെ പേരറിയാത്തൊരു മണങ്ങൻ. അപ്പൊ നമ്മള് നമ്മളെ ഹോം ടൗണിലുള്ളത്.
ഇതാണ് കാടാമ്പുഴ,
അപ്പൊ എന്താണ് കാടാമ്പുഴ
ഇതാണ് ഈ പ്രശ്നം. കാരണം ഈ വ്ളോഗിന് നമ്മള് പണി പറ്റിച്ചു.
കാടാമ്പുഴ അങ്ങാടി,
അതാണ് ഈ നേരത്തെ തന്നെ ഇറങ്ങാൻ വേണ്ടി.
ഇറങ്ങിയത്. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങള്.
ഏറ്റവും തിരക്കേറിയ അങ്ങാടി.
അതെ, അപ്പൊ ഞങ്ങള് എത്തിയിട്ട് കാണിക്കാം.
അല്ല, തിരൂർക്കാണ് നമുക്ക്.
ഓക്കെ ഗൈസ്, അപ്പോ ഗൈസ് നമ്മളിതാ സ്പോട്ടിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് ഉള്ള ടേബിളാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താം. ഇതാണ് സാദിഖ്. സാദിഖ് രണ്ടു വാക്ക് മൊഴിയൂ.
ഇത് ഭീഷണി.
എന്ത് എന്താണ് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയാർക്കാണ്ട് കാട്ടിക്കൂട്ടാ.
എനിക്കത് പ്രശ്നം, എന്റെ പ്രശ്നം എന്താ പറയാ? എന്താണ് ഇതാരാ ഇതാരാ അടകത്തിയൊന്നും തെറ്റികൾ.
ഇതിൽ നമ്മളില്ലട്ടാ, ഈ വ്ളോഗിൽ നമ്മളില്ല.
ഇതാ ഇല്ല ഇല്ല. പിന്നെ ഈ വ്ലോഗിൽ നമ്മളില്ല. മൈക്ക് വെച്ചോടുത്താ രണ്ട് വാക്ക് മൈക്ക് മൈക്ക് അന്ന് ആകെ തെറ്റലും പിറ്റലും.
ഇല്ല, ഈ വ്ളോഗിൽ ഞങ്ങളില്ല, ഈ വ്ളോഗിൽ ഞങ്ങളില്ല.
ക്യാമറ പിടിച്ചാ മൈക്കോടെ ആരും അൻസിന്റെ അടുത്തോ? അൻസിന്റെ അടുത്ത് മൈക്ക് അൻസ്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ കാണിച്ചു കൊടുത്താ അത്യാവശ്യം നല്ല ആംബിയൻസ് പറഞ്ഞു കൊടുക്കട്ടെ ഗൈസ്. അപ്പൊ അത് നല്ല ആംബിയൻസിലാണ് പരിപാടി ഇവിടെ നടക്കുന്നത്. പിന്നെ എന്താ പറയാ, അവിടെ ഞങ്ങളെ വൈബ് ആസ്വദിക്കുന്ന ഞങ്ങളെ കുറച്ച് സുഹൃത്തുക്കൾ ഇത് അങ്ങോട്ട് കയറി വാ കയറി വാ. അപ്പൊ ഞങ്ങളെ വൈബ് ആസ്വദിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട് ഇവിടെ. അവരുടെ ഇടയിലോട്ടാണ് നമ്മൾ വരുന്നത്. ഇത് പരിചയപ്പെടുത്തട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരേ. ക്യാമറ ഉണ്ട്. ഇത് ഇത് ഞങ്ങളെ ഉണ്ണി. ഉണ്ണി രണ്ടു വാക്ക് മൊഴിയണോ?
എന്ത്?
എന്തെങ്കിലുമൊക്കെ വെറുതെ ഹാപ്പി അല്ലേ? ഇത് പിന്നെ പെണ്ണുങ്ങൾ കാണും, പെണ്ണുങ്ങൾ കാണും, പെണ്ണുങ്ങൾ കാണും.
അല്ല, ഒക്കെ ഒരൊറ്റ സങ്കടമുള്ളൂ, അനസിനെ ഖജാഞ്ചിയാക്കിയില്ല.
എന്താണ്? അതാണ് അതാണ് വിഷയം. അനസ് അതിനാണ് ഇപ്പൊ കൊഞ്ചല്. അതാണ് സൂയിസൈഡ് ചെയ്യോ? സൂയിസൈഡ് ചെയ്യില്ലല്ലോ. അപ്പൊ ഇനി സുഫിയാൻ, ഇനി ഇനി സുഫിയാനെ പരിചയപ്പെടുത്തു, സുഫിയാനെ പരിചയപ്പെടുത്തു.
എന്ത് ചെയ്യാനാ?
സുഫിയാനെ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
വലൈക്കും അസ്സലാം. സജീറിനെ പരിചയപ്പെടുത്തട്ടെ, പറഞ്ഞു കൊടുക്കേ, പേര് പറഞ്ഞു കൊടുക്കേ.
എന്താ ഈ പരിചയപ്പെടുത്തുന്നത്? പേര് പേരൊക്കെ എന്തിനാ പറയണേ? പേരിലൊന്നും കാര്യം കല്യാണം.
ഇനി ഇനി അമീനെ പരിചയപ്പെടുത്താം. അമീൻ
എന്ത് പറ്റി? എന്റെ ചെക്കനെ നിങ്ങൾ ഖജാഞ്ചാക്കിയില്ല, പ്രഷറാക്കിയില്ല.
ആരാ? അതാണ് ഇവിടെ കമ്മറ്റി.
ആൻസർ ആണ്ട ആ മുഖത്ത് എന്തൊരു വിഷമം ഉണ്ടായി അതൊക്കെ.
അപ്പൊ അതാ ഈ ചിരിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ സങ്കടം. ചിരിക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു സങ്കടം. ഒന്ന് ചിരിക്ക്, നമുക്ക് വേണ്ടി ചിരിക്ക്, നിന്റെ ആ സുന്ദരമായ മുഖം. അപ്പൊ ഗൈസ് ആ ആ അപ്പൊ ബ്രദർ ഹാപ്പി അല്ലേ? ഇജി പറ, എന്തേലും ഒരു വാക്ക് പറ നമ്മളൊരു സന്തോഷത്തിന്. എടാ ചങ്കില് നല്ല തേട്ടി നിക്കുന്ന പോലെയുള്ള എടക്കാ. ഗൈസ് അപ്പൊ ബാങ്ക് കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഉണ്ണേട്ടാ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? എന്താ നമുക്ക് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യം ഇതൊന്നും തീരുമാനം എടുക്കട്ടെ, എന്നാലേ ക്യാമറ അടുത്തേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ ഈ നോമ്പറക്കാൻ പോകണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്ന മാത്രമേ കണ്ടേ.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട് അഭിപ്രായം? അഭിപ്രായം പറയും ഉണ്ണി.
ഉണ്ണിനോട് ചോദിക്കാം.
അഭിപ്രായമല്ല, നമ്മളാണ് ഇപ്പൊ ക്യാമറയുടെ മുമ്പില്.
ഇല്ല, അല്ല, എത്ര ക്യാമറ ഓണല്ലേ?
ചെറ്റത്തരം കാണിച്ചല്ലടാ. എടാ സൂഫിയാനെ ക്യാമറ ഓൺ ആക്കിയതിയാ തെണ്ടി. ആ ഗൈസ് ബത്തക്ക കഴിക്കുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മുന്തിരി, മുന്തിരിയൊക്കെ നല്ല മധുരമുണ്ട്. എന്ത് ഏ ഇനി പൈനാപ്പിൾ. ഓ ക്യാമറ ആണ്ട് തിരിച്ചപ്പോ കണ്ട സുഹൃത്തുക്കളെ ലേറ്റ് വന്നു. അമീനെ കാണുന്നു. ആ അമീനെ കാണുന്നു. അമീൻ ഉണ്ട് കറക്റ്റാ.
ഒക്കെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യൂസ് എടാ, ജ്യൂസ് ആ വേണ്ടെന്ന് അത്ര വെള്ളം
നാരങ്ങളും.
അൺലിമിറ്റഡ് ആണ് ഗൈസ്, എന്തും കുടിക്കാം. ഈ കാണുന്നതാണ് സാദിഖും നമ്മുടെ ഉണ്ണിയും. സുഹൃത്തുക്കളെ, ഉണ്ണി എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമറയിൽ നോക്കി പറയൂ, ക്യാമറയിൽ നോക്കി പറഞ്ഞാൽ മതി. സൂപ്പറാണെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. ഇനി ക്യാമറയിലാണ് ഫുൾ നിരീക്ഷണം.